മസ്ജിദ് നിലകൊള്ളുന്നിടത്ത് നേരത്തെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന അവകാശവാദത്തോടെ അതിന്റെ സ്വഭാവം നിർണയിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ഹർജി സമർപ്പിക്കപ്പെട്ടു. ജഡ്ജി ഉടനെ തന്നെ ഭരണകൂടത്തിനും മസ്ജിദ് കമ്മിറ്റിക്കും നോട്ടീസ് പോലും നൽകാതെ സർവേ നടത്താൻ ഉത്തരവിടുകയും ഇതിനായി ആളെ നിയോഗിക്കുകയും ചെയ്തു. ഉത്തരവിറങ്ങി മണിക്കൂറുകൾക്കകം പ്രാദേശിക ഭരണകൂടം സകല സൗകര്യങ്ങളും ഒരുക്കി നൽകി സർവേ ആരംഭിച്ചു. ഇത് പ്രാദേശിക മുസ്ലിം ജനങ്ങൾക്കിടയിൽ അമർഷം സൃഷ്ടിച്ചു. എം പി അവരെ സമാധാനിപ്പിക്കുകയും സർവേ നടക്കുകയും ചെയ്തു. എന്നാൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മുൻകൂട്ടി ഒരു അറിയിപ്പുമില്ലാതെ സർവേ സംഘം വീണ്ടും ഈ ആരാധനാലയത്തിലെത്തി. പള്ളിയിലേക്ക് ഈ സംഘത്തെ അനുഗമിക്കാൻ ആൾക്കൂട്ടത്തെ ഭരണകൂടം അനുവദിക്കുകയും ചെയ്തു. സർവേ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന ചിലർ പുറത്തേക്ക് പോകുമ്പോൾ ജയ് ശ്രീറാം വിളികൾ മുഴക്കിയതായി ആരോപിക്കപ്പെടുന്നു. ഇത് പ്രദേശത്തെ മുസ്ലിങ്ങളെ പ്രകോപിതരാക്കി. കല്ലേറുണ്ടായി. പ്രക്ഷോഭകാരികളായ ജനക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിയുതിർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തപ്പെട്ടു. നാലുപേർ കൊല്ലപ്പെട്ടു. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വിസമ്മതിക്കുന്ന പോലീസ് കൊലപാതകങ്ങൾക്ക് മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തുന്നു. ഈ പ്രതിഷേധത്തെ ഗൂഢാലോചനയെന്ന് വിശേഷിപ്പിച്ച് മുസ്ലിം നേതാക്കൾക്കെതിരെ കേസെടുക്കുന്നു. ഇത് ഇന്ത്യയിൽ ഒരു നടപ്പുരീതിയായി മാറിയിരിക്കുന്നു. ഭരണകൂട സംവിധാനം തങ്ങൾക്കെതിരാണെന്നും ജുഡീഷ്യറി തങ്ങളെ മൂലക്കൊതുക്കുന്ന പ്രക്രിയകൾ നിർദാക്ഷിണ്യം ആരംഭിക്കുന്നുവെന്നും മുസ്ലിങ്ങൾക്കിപ്പോൾ അറിയാം. ഇതെല്ലാം നടക്കുന്നത് നിയമാനുസൃതമായാണ്. അതോടെ മുസ്ലിങ്ങൾക്ക് പ്രതിഷേധിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യം വരും. അല്ലെങ്കിൽ അവർ രാജ്യത്തെ നിയമം ലംഘിച്ചുവെന്ന ആരോപണമുയരും. ഈ രാജ്യത്തെ തന്നെ ഒരു നിയമത്തിന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ കൗശലം നിറഞ്ഞ പുഞ്ചിരി ഓർമ്മിപ്പിക്കേണ്ടി വരും. ഈ ചോദ്യത്തെ തള്ളിക്കളഞ്ഞ ചന്ദ്രചൂഡ് ഒരു നിർമ്മിതിയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്താൻ ഹിന്ദുക്കൾക്ക് എല്ലാ അവകാശമുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം വഴി കാണിച്ചു കൊടുത്ത ശേഷം ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ മുസ്ലിങ്ങൾ പള്ളികൾ, ദർഗകൾ, മറ്റ് ആരാധനാലയങ്ങൾ എന്നിവയെക്കുറിച്ച് ഹിന്ദു പ്രതിനിധികൾക്ക് ജിജ്ഞാസ ഉയരാൻ തുടങ്ങി. ചന്ദ്രചൂഡ് കാണിച്ച പരിലാളനമാണ് ഇപ്പോൾ സകല പ്രാഥമിക കോടതികളും ആവർത്തിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് അവരുടെ ജീവൻ പണയം വെച്ചു മാത്രമേ ഇതിനെതിരെ പ്രതിഷേധിക്കാനും ചെറുക്കാനും കഴിയൂ.